പക്ഷേ തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പെട്ടെന്ന് പറയണ, നടുവുളുക്കും നിക്കണം നിപ്പുണ്ടോ?
പക്ഷേ പത്തനംതിട്ട പ്രതിനിധീകരിക്കാൻ ഇവരേക്കാൾ ഞാൻ തന്നെയാണ് ഏറ്റവും അനുയോജ്യൻ. കാര്യം ഞാൻ തീർച്ചയായിട്ടും ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ പത്തനംതിട്ട പ്രതിനിധീകരിക്കാൻ ഇവരേക്കാൾ ഞാൻ തന്നെയാണ് ഏറ്റവും അനുയോജ്യൻ. കാര്യം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഹലോ, എന്തരടാ? അയ്യോ അയ്യോ, കുത്തിയിരിക്കണെന്ന് എണീക്കണില്ലെന്നാ? എണീക്കാൻ പറയാത്തെന്ത്? ആ എന്തിനടാ ആരുടെ ഒന്നും മിണ്ടല്ലെന്നാ? പോടാ അയച്ച് സാറ് വീട്ടുകാരത്ത് മിണ്ടാതെ ഇരിക്കൂല. ഓ ശരിയടാ, ഞാൻ എന്തായാലും ഇവിടെ ഇപ്പൊ ഇറങ്ങാം, ഒരു വണ്ടി പിടിച്ചോണ്ട് അങ്ങോട്ട് വരാം. എടാ നിങ്ങൾ സാറിന്റെ ചുറ്റും നിൽക്കണടാ, ആരും മാറിക്കളയല്ലേടാ. ഓ ശരിയടാ ശരിയടാ. ഓ ഓ മാമ, ഞാൻ പോയിട്ട് വരാമാ.
എന്താടാ? എവിടെ പോണ?
എനിക്ക് പത്തനംതിട്ട വരെ പോണം.
പത്തനംതിട്ടയിൽ ആരടാ കുത്തിയിരിക്കണേ?
Thomas Isaac sir.
അയ്യോ, അതെന്തരനെ?
സാറിന് വയറിളക്കം വന്നു.
ആ വയറിളക്കം വന്നാ കുത്തിയിരിക്കാതെ പിന്നെ എഴുതി വയ്ക്കുവോ?
എന്നാലും പിന്നെ
അത് മാത്രമല്ലടാ, വയറിളക്കം ഉണ്ടാവും.
എന്തോ മാമ?
നവകേരള സദസ് കഴിഞ്ഞ് വന്നപ്പം ഒരുപാട് അണ്ടിപ്പരിപ്പ് മിച്ചം വന്നില്ലേ?
അതിന്
പറക്കി പറക്കി തിന്നിരിക്കും. ഒന്നുമില്ലെങ്കിലും പ്രായമെങ്കിലും നോക്കണ്ടേ?
എനിക്ക് പോയി മാമ, രണ്ടാ മൂന്ന് അണ്ടിപ്പരിപ്പ് തിന്ന വയറിളവോ?
രണ്ടാ മൂന്നാ തിന്നെന്നും പറഞ്ഞ് വയറിളവില്ല.
പിന്നെ
ഇത് അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്ത് പുട്ടുണ്ടാക്കുക, അതിനെ അരച്ച് കലക്കി അപ്പം ഉണ്ടാക്കുക.
മാമ സാറ് കൂറ്റനാടുള്ള അപ്പം അല്ലാതെ വേറെ ഒരിടത്തും തിന്നൂല, അറിയാമോ?
കോവിന്ദന്റെ അപ്പേ തിന്നുള്ള.
പിന്നല്ല ഒരു കടയിൽ വേറെ അപ്പം വാങ്ങിച്ച് തിന്നൂല മാമ സാറ്.
പിന്നെന്തരാണ് പറ്റിയത് അങ്ങനൊക്കെ?
മാമ ഇപ്പൊ ആരടുത്ത് ഒരു അക്ഷരം മിണ്ടല്ലെന്ന് മാമ.
കാര്യം എന്തരെന്ന് പറയടാ.
അല്ല ചേട്ടി, അവിടെ മത്സരിക്കാൻ നിൽക്കണം അറിഞ്ഞിട്ട് ഒരു അക്ഷരം മിണ്ടല്ല, എപ്പോഴും വയറിളക്കം വന്നു.
എന്ന് പറയാനേ.
എന്തോ മാമ?
എടാ, anil antoney എന്ന് പറഞ്ഞ അത്രയ്ക്ക് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയല്ലേ?
അത്രയ്ക്ക് മൊണ്ണ ആളാ മാമ.
പിന്നല്ലാതെ ഇത് കോൺഗ്രസിന് പറ്റിയ ഒരു അബദ്ധമാണ്.
എന്തിനു മാമ ഈ അബദ്ധം?
ഈ ചെറുക്കനെ കോൺഗ്രസിൽ നിന്ന് വിട്ട് ആ BJPയിലെ അടുത്തോട്ട് വിട്ടു കൊടുക്കോടാ.
എന്തിനാ വിട്ടുകൊടുത്തത്?
ഇല്ല എന്നുണ്ടെങ്കിൽ വാരണാസിയിൽ നിർത്തായിരുന്നു.
വാരണാസിയിൽ ഇവിടെ കേരളത്തിൽ ഇത്തിരി സ്ഥലമുള്ളപ്പോ പിന്നെ കൊണ്ട് വാരണാസി നിർത്തണത്
എടാ, വാരണാസിയിൽ ആരാണ് ഇലക്ഷന് നിൽക്കുന്നത്?
ആരും അമ്മ?
നരേന്ദ്രമോദി.
ആണെങ്കിൽ അവിടെ കൊണ്ട് നിർത്തിയ
അവിടെ കൊണ്ട് നിർത്തിയ ഈ ചെറുക്കനെ നിർത്തിയാണ്ടല്ല നരേന്ദ്രമോദിക്ക് കെട്ടി വെച്ച പൈസ കിട്ടൂലായിരുന്നു.
തന്നെ.
വാ,
എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു ആമാ.
അതെന്തടാ നിങ്ങളെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞത്?
നമ്മൾ ഇലക്ഷൻ നിർത്തണത് എല്ലാ യുവാക്കളല്ലേ?
ആ ശരി തന്നെ ശരി തന്നെ, കോവുന്നം പറയുന്ന കേട്ട് എല്ലാവരും യുവാക്കളാണെന്ന്.
എന്തായിരുന്നു എല്ലാരും യുവാക്കളോ ആമാ?
ആരൊക്കെടാ യുവാക്കള്? ഞാൻ മാമ അറിഞ്ഞില്ലല്ലേ.
ഞാൻ ലിസ്റ്റ് വായിച്ചു, എൻ്റെ ഉണ്ടോ ആമാ?
ആ നോക്ക് നോക്ക്.
Pathanamthitta Thomas Isaac.
ആ. ആ, എത്ര വയസ്സടാ?
72 വയസ്സ് മാമ.
അയ്യോ, അത്രയായുള്ള, വളരെ യുവത്വമല്ലേടാ.
പിന്നല്ലാതെ.
പിന്നെ.
കാസർഗോഡ് ബാലേഷൻ 80 വയസ്സ്.
ആ. ആ.
കൊല്ലം മുകേഷ് 67 വയസ്സ്.
ആ. ആ, ആ.
തിരുവനന്തപുരം പന്ന്യൻ രവീന്ദ്രൻ 78 വയസ്സ്.
ആ. ആ.
കണ്ണൂർ MV Jayarajan 65 വയസ്സ്.
ആ. മതി മതിയടാ.
വടകര KK Shailaja, അതും കൂടെ നിങ്ങൾ കേൾക്കുക, 68 വയസ്സ്.
ആ. അയ്യോയ്യോ, മതി മതി മതി, എല്ലാവരും യുവത്വം തന്നെയല്ലേ?
പിന്നല്ലാമ, എല്ലാം ഇളം പ്രായമല്ലേ അമ്മ.
അയ്യോ, പിഞ്ചു പ്രായോടാ.
നമ്മൾ ജയിക്കുമല്ലേ അമ്മ?
നിങ്ങൾ എപ്പ ജയിച്ചെന്ന് ചോദിച്ചാ മതി.
എല്ലാരും ജയിക്കുമല്ലേ?
അത് മാത്രമല്ലടാ, ക്യൂബയെന്ന് ഒരു പ്രത്യേക സമ്മാനം ഇവർക്ക് വേണ്ടി കൊണ്ടുവന്നെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ. ആ. നമ്മളെ സ്ഥാനാർത്ഥിയേക്കാ?
ഓ.
എന്തിനു അമ്മ?
ഊന്നുവടി, ഊന്നുവടി.
ആ, എന്തിനു അമ്മ ഊന്നോടി?
അബദ്ധത്തിൽ ജയിച്ച ഊന്നി ഊന്നി പാർലമെന്റ് കയറി പോണ്ടേ?
ആ. തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.